കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലന ദിനാചരണം നടത്തി. കോതമംഗലം രൂപത Saint Joseph minor seminary rector reverend doctor Sebastian Namattathil ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടന്ന വിശ്വാസ പരിശീലക ദിനാചരണത്തിന്റെ ഭാഗമായി വിശ്വാസ പരിശീലകർ കാഴ്ചവെപ്പ് നടത്തി. തുടർന്ന് കോതമംഗലം രൂപത Saint Joseph minor seminary rector reverend doctor Sebastian Namattathil ദിവ്യബലി അർപ്പിക്കുകയും ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
കർത്താവേ, സർവശക്തനായ ദൈവമേ, അങ്ങയുടെ സഭയിൽ ശുശ്രൂഷകരായി അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉത്തരവാദിത്വം വിശ്വസ്തതാപൂർവം നിറവേറ്റാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ.
മതാധ്യാപകർക്കുള്ള ആശീർവാദ പ്രാർത്ഥനയും അദ്ദേഹം നടത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ വിശ്വാസ പരിശീലകരെ ആദരിച്ചു. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വെച്ച് കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് നേടിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും ഇടവകാംഗവുമായ ജസ്റ്റിൻ ജോണിനെ ആദരിക്കുകയുണ്ടായി. Sunday school head mistress Jincy Jomon, PTA president Bins Cherippuram, MPTA president Siji Saji, അധ്യാപകരായ സിസ്റ്റർ നിമിഷ SD, Johnson Karukappallil, Leenu Shibi, Jiji Pulikkal, Shoji Kannampuzha, വിദ്യാർത്ഥി പ്രതിനിധികളായ ആൻമരിയ തോമസ്, അരുൺ ജോസഫ് ബിനു, അരുൺ ജോസഫ് ബിനു, ജോൺ എഫ് വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.